എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പണം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കണമെങ്കിൽ പണം ആവശ്യമാണ് എന്നത് ഒരു രഹസ്യമൊന്നുമല്ല. തൊഴിലിലെ ആശങ്കകളും ഭൗതിക മോഹങ്ങളും മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയും കണ്ടും കൈകാര്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും അതുപോലെ ധനനഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാനും ചെയ്യേണ്ട പല മാർഗങ്ങളും പൗരാണിക ശാസ്ത്രങ്ങൾ നമുക്കായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഗ്രഹങ്ങളുടെ പ്രഭാവവും വാസ്തുവും പ്രപഞ്ചത്തിലെ മറ്റ് ചില കാര്യങ്ങളും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്നു. അവയെ പരിഹരിക്കണം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനായി ഗ്രഹങ്ങളെയും ദേവീദേവന്മാരെയും പ്രീതിപ്പെടുത്താനുള്ള ചില എളുപ്പവഴികൾ പറഞ്ഞുതരാം. സമ്പത്തിൻ്റെ ദേവനായ കുബേരനെയും സമൃദ്ധിയുടെ ദേവതയായ ശ്രീ മഹാലക്ഷ്മിയെയും നിത്യവും നെയ്വിളക്ക് കത്തിച്ച് ആരാധിക്കുക. ജപിക്കാനായി ഒരു ശക്തിയേറിയ മന്ത്രത്തെ കൂടി പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗ്രഹേ ധനം പൂരയ പൂരയ നമഃ. ഈ മന്ത്രത്തെ താമര അരിമാല കൊണ്ട് നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് ഏറെ ഉത്തമം. എല്ലാ വ്യാഴാഴ്ചയും മഞ്ഞ വസ്ത്രമോ മഞ്ഞ നിറം കലർന്ന വസ്ത്രമോ ധരിക്കുക. സമൃദ്ധിയുടെ ഗ്രഹമായ വ്യാഴം തൃപ്തനാകുന്നു. ഇനി തടസ്സപ്പെട്ട് കിടക്കുന്ന ധനം ലഭിക്കാൻ അതുപോലെ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും ചെയ്യേണ്ട ഒരു ഉപായം പറയാം. സൂര്യോദയ സമയം സൂര്യദേവന് അഭിമുഖമായി ആർഘ്യം ചെയ്യുക. ഇതിനു മുമ്പ് ആർഘ്യം ചെയ്യാനുള്ള വിധി പറഞ്ഞിരുന്നു. തടസ്സപ്പെട്ട ധനം ലഭിക്കാനായി ആർഘ്യം ചെയ്യുമ്പോൾ ജലത്തിൽ ചുവന്ന പുഷ്പങ്ങൾ ഇടുക. ആർഘ്യം ചെയ്യുന്ന സമയം ഓം ആദിത്യായ നമഃ എന്ന മന്ത്രത്തെ ജപിക്കുക. കടങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായി അഥവാ കടങ്ങൾ വേഗം കൊടുത്തു തീർക്കാനായി സഹായകരമായ ഒരു ഉപായം പറയാം. ഹനുമാൻ സ്വാമിയെ ആരാധിച്ചാൽ കടബാധ്യതകൾ മാറുന്നതായിരിക്കും. നാൽപ്പത്തിയൊന്ന് ദിവസവും നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുക. ഈ കാലയളവിൽ സസ്യാഹാരം മാത്രം കഴിക്കുക. ആഹാരത്തിൽ ഉള്ളി, വെളുത്തുള്ളി ഇവ പാടില്ല. അതുപോലെ ഈ കാലയളവിനും സൂര്യഭഗവാന് ആർഘ്യം ചെയ്യുക. അടുത്തതായി പണനഷ്ടം വന്നതിനെ മറികടക്കാനായി ചെയ്യേണ്ട ഉപായം. ഇതിനായും ആർഘ്യം ചെയ്യുന്നതാണ് ഉത്തമം. നിത്യവും രാവിലെ സൂര്യന് ആർഘ്യം ചെയ്യുമ്പോൾ പുഷ്പങ്ങളും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അല്പം പച്ചരിയും ശുദ്ധജലത്തിലിട്ട് ആർഘ്യം ചെയ്യുക. ഈ സമയം ഓം ഘൃണീം സൂര്യായ നമഃ എന്ന മന്ത്രത്തെ ജപിക്കുക. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാനായി ശ്രദ്ധിക്കേണ്ട ചില വാസ്തു നിയമങ്ങൾ കൂടി പറയാം. പണം അതുപോലെ ആഭരണങ്ങൾ വച്ചിരിക്കുന്ന അലമാര തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, പടിഞ്ഞാറിനും തെക്ക് പടിഞ്ഞാറിനും ഇടയിലുള്ള വെസ്റ്റ് സൗത്ത് വെസ്റ്റ് എന്ന ദിശയിൽ വയ്ക്കുക. അലമാരയുടെ വാതിൽ ഒന്നുകിൽ വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ ആയിരിക്കണം. സാമ്പത്തിക സ്ഥിതി മോശമാവുന്ന ചില വാസ്തുദോഷങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് അഥവാ തെക്ക് കിഴക്ക് ദിശ, വീടിൻ്റെ നോർത്ത് ഡയറക്ഷൻ അഥവാ വടക്ക് ദിശ, വീടിൻ്റെ സൗത്ത് വെസ്റ്റ് അഥവാ തെക്ക് പടിഞ്ഞാറ് ദിശ, അതുപോലെ വെസ്റ്റ് ഡയറക്ഷൻ അഥവാ പടിഞ്ഞാറ് ദിശ. ഈ ദിശകളിൽ ഏതെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ടായാൽ സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകില്ല. ഇതിനെപ്പറ്റിയെല്ലാം മുമ്പ് അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പ്ലേലിസ്റ്റ് തുറന്ന് കാണുക. ഇനി ഐശ്വര്യങ്ങൾ ഉണ്ടാകാനായി ചെയ്യേണ്ട മറ്റു ചില ഉപായങ്ങൾ കൂടി പറയാം. ഒരു സ്വർണ്ണ നാണയത്തെയോ ഒരു വെള്ളി നാണയത്തെയോ ചന്ദനപ്പൊട്ട് ചാർത്തി അതിൽ മധ്യഭാഗത്തായി സിന്ദൂരവും ചാർത്തി ഒരു ചുവന്ന തുണിയിൽ അല്പം പച്ചരിയും വെച്ച് ഒരു കിഴി പോലെ കെട്ടി അലമാരയിൽ പൈസയും ആഭരണങ്ങളും വെച്ചിരിക്കുന്ന ഭാഗത്ത് വെള്ളിയാഴ്ച ദിവസം വെക്കുക. അനാവശ്യമായ ചിലവുകളെ നിയന്ത്രിക്കാനും ധനവർദ്ധനവ് ഉണ്ടാകാനും ഇത് സഹായകമാകും. അടുത്തതായി ശ്രീ മഹാലക്ഷ്മിയെ തൃപ്തിപ്പെടുത്തുക എന്നതാണ്. ശ്രീ ലക്ഷ്മി ദേവി സ്ഥിരയല്ല, ചരയാണ് എന്നറിയാമല്ലോ. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനും നിത്യവും ശ്രീ സൂക്തം ആത്മാർത്ഥമായി ജപിക്കുക. അടുത്തത് പശുവിന് ചപ്പാത്തിയും അതിനുള്ളിൽ ശർക്കരയും വെച്ച് കഴിക്കാനായി കൊടുക്കുക. ധനപരമായ പ്രയാസങ്ങൾ അകലാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു ഉപായമാണ് ഇത്. വ്യാഴത്തെ അല്ലെങ്കിൽ ബൃഹസ്പതിയെ സന്തോഷിപ്പിക്കുകയും ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും.
അടുത്തത് ഭാഗ്യമില്ലായ്മ പരിഹരിക്കാൻ ഒരു ഉത്തമമായ പരിഹാരം പറഞ്ഞു തരാം. ശനിയാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഒരു നിർധനനായ വ്യക്തിക്ക് ഷൂസോ ചെരുപ്പോ വാങ്ങി കൊടുക്കുക. ഇത് ശനിദേവനെ തൃപ്തിപ്പെടുത്തുകയും നിങ്ങളുടെ ഭാഗ്യം തെളിയുകയും ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക പുരോഗതി നേടാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. അടുത്തത് നിങ്ങളുടെ വാലറ്റിൽ അഥവാ മണി പേഴ്സിൽ മൂന്ന് ചെമ്പ് നാണയങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. ഇത് നിങ്ങളുടെ അനാവശ്യമായ ചിലവ് നിയന്ത്രിക്കാൻ സഹായകരമായിരിക്കും. ഇതിനെല്ലാം ഉപരിയായി താമസിക്കുന്ന ഭവനത്തെ വൃത്തിയായി സൂക്ഷിക്കുക. ഭവനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് മദ്യപിക്കരുത്. വാസ്തു എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുക. വസ് എന്നാൽ താമസിക്കുക, ഇവിടെ തു എന്നാൽ ദൈവം എന്നാണ്. സത്യം പറഞ്ഞാൽ നമുക്കായി ലോകത്ത് ഒന്നും തന്നെ ഇല്ല. ഭഗവാന് വസിക്കാനുള്ള ഇടമാണ് വീട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ എന്ന പോലെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പഴയ തുണികൾ, വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ, വാരികകൾ, പൊട്ടിയ കണ്ണാടി, ഓടാത്ത ക്ലോക്ക്, പൊട്ടിയ ഫോട്ടോ ഫ്രെയിമുകൾ, വിഗ്രഹങ്ങൾ ഇവയെല്ലാം വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാലും അതുപോലെ മാറാല, ചിലന്തിവല ഇവയെല്ലാം വൃത്തിയാക്കുകയും ചെയ്താൽ തന്നെ ഏകദേശം പകുതി സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.